ഒരു കിലോ ക്യാരറ്റ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് തോരൻ വയ്ക്കാം. അതിന് വേണ്ടിയിട്ട് ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ട്. അപ്പോൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റ് എപ്പോഴും നമ്മൾ ഉണ്ടാക്കുമ്പോൾ മൂടി വെച്ച് വേവിക്കാനാണ് ഞാൻ പറയുള്ളൂ. തുറന്ന് വെച്ച് ഇളക്കി കൊടുത്ത് ഇളക്കി കൊടുത്ത് വേവിക്കുമ്പോൾ അപ്പോൾ അതിലത്തെ എല്ലാതും ജീരകം ഇട്ട് കൊടുക്കാം. ഈ ക്യാരറ്റിൽ വൈറ്റമിൻ സി അതുപോലത്തെയുള്ള മൂലകങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ മൂടി വെച്ച് തന്നെ വേവിച്ചെടുക്കുക. ക്യാരറ്റ്, ബീട്രൂട്ട്, വെണ്ടക്കായ അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇതിലേക്ക് ഞാൻ രണ്ട് സബോളയും രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഒരുമിച്ച് തന്നെ ഇട്ട് കൊടുക്കാം. അത് വേഗമായി വരാൻ വേണ്ടിയിട്ട് നമുക്ക് കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കാം.
അപ്പോൾ സവാള ഒന്ന് പെട്ടെന്നായി വരാൻ വേണ്ടി ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കറിയിലേക്ക് ആവശ്യമുള്ള ഉപ്പാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ നന്നായി അങ്ങനെ വഴറ്റി കൊടുത്ത് നന്നായി വഴന്ന് വരട്ടെ കേട്ടോ. ഇപ്പൊ സവാള ഒരു ഇതായി വന്നിട്ട് അപ്പൊ നമുക്ക് അതിലേക്ക് പച്ചമുളക് അല്ല വേപ്പില ഇട്ട് കൊടുക്കാം. ഒരു നുള്ളു മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം ചൊടിക്ക് വേണ്ടി. മറ്റേ മുളക് പൊടി ഇടണ്ട, വറ്റൽ മുളക് ഇടാതെ നല്ലത് ഉപ്പേരിക്ക് ഇട്ട വെളിച്ചെണ്ണയാണ് നമ്മൾ സാധാരണ നാടൻ കറികൾക്ക് ഉപയോഗിക്കാൻ നല്ലത്. അപ്പൊ അത് ഉപയോഗിക്കാൻ നോക്കാം, ഇല്ലെങ്കിൽ മാത്രമാണ് സൺഫ്ലവർ നമ്മൾ ഉപയോഗിക്കും. അപ്പൊ ഉപ്പ് ഓൾറെഡി ഇട്ടിട്ടുള്ളതാണ്. ഇനി ഇതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ബാക്കിയുള്ളതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് ഒന്നുകൂടി ഇളക്കി. അപ്പൊ ഞാൻ നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ ഇങ്ങനെ ഇട്ട് ഇളക്കി യോജി ഇളക്കി കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് നമുക്കിത് വേണമെങ്കിൽ വേവിച്ചെടുക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ ഇതിന്റെ വൈറ്റമിൻസ് ഒക്കെ നഷ്ടപ്പെടുന്ന കാരണം ഞാൻ മൂടി വെച്ചാണ് വേവിക്കുന്നത്. അപ്പൊ ഒരു ചെറിയ വിസിലുണ്ടാവും, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ നമ്മുടെ ക്യാരറ്റ് ആയി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കാം. വളരെ Tasty ആയിട്ടുള്ള കേരറ്റ് തോരനാണ്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കാം ക്യാരറ്റ് കിട്ടുമ്പോൾ. അപ്പോൾ നമ്മുടെ കേരറ്റ് റോഡ് തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.